I S ആർഒയുടെ സുപ്രധാന ദൗത്യമായ SpaDeX ഇന്ന് രാത്രി ഒൻപത് അൻപത്തിയെട്ടിന് വിക്ഷേപിക്കും. ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന സാങ്കേതിക വിദ്യയാണ് പരീക്ഷിക്കുന്നത്. ഈ വർഷത്തെ അവസാന വിക്ഷേപണത്തിൽ ഇരുപത്തിനാല് ചെറു പരീക്ഷണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
P S L V C സിക്സ്റ്റിയുടെ ചിറകിലേറിയാണ് SpaDeX കുതിക്കുക. ഇന്ന് രാത്രി ഒൻപത് അൻപത്തിയെട്ടിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപണം നടക്കും. രണ്ട് ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിക്കുന്നത്. ഒന്ന് ചേസർ, രണ്ടാമത്തേത് ടാർഗറ്റ്. വിക്ഷേപണത്തിന് ശേഷം രണ്ടായി സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങൾ പിന്നീട് കൂട്ടിയോജിപ്പിക്കുകയാണ് ലക്ഷ്യം. ഭാരതത്തിന്റെ സ്വപ്ന ദൗത്യമായ ബഹിരാകാശ നിലയം സാധ്യമാക്കാൻ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് എന്ന ഈ ദൗത്യം വിജയിക്കണം. നിലവിൽ റഷ്യ, യു എസ്, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് ഈ സാങ്കേതികവിദ്യ സ്വന്തമായിട്ടുള്ളത്. ഇരട്ട ഉപഗ്രഹങ്ങൾക്കൊപ്പം നിരവധി പരീക്ഷണങ്ങളും I S R O നടത്തുന്നുണ്ട്. ബഹിരാകാശത്ത് പയർവിത്ത് മുളപ്പിക്കാനുള്ള പരീക്ഷണം, ബഹിരാകാശ മാലിന്യങ്ങൾ പിടിച്ചെടുക്കാനുള്ള സാങ്കേതികവിദ്യ എന്നിങ്ങനെ ഇരുപത്തിനാല് പരീക്ഷണങ്ങളാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ വിത്ത് മുളപ്പിക്കാനുള്ള പേലോഡ് വികസിപ്പിച്ചിരിക്കുന്നത് തിരുവനന്തപുരം വി എസ് എസ് സിയിലാണ്. ഗുരുത്വാകർഷണം കുറവുള്ള സ്ഥലത്ത് സസ്യജാലങ്ങളുടെ വളർച്ചയെക്കുറിച്ച് പഠിക്കുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന വിക്ഷേപണത്തിലൂടെ വലിയ സ്വപ്നങ്ങളാണ് I S R O കാണുന്നത്. Mathrubhumi News, Bengaluru.